ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, പതിനാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. ബാബിലോണിയർ ആദരിച്ചു പോന്ന ഒരു വ്യാളം ഉണ്ടായിരുന്നു. രാജാവ് ദാനിയേലിനോട് പറഞ്ഞു, ഇത് ജീവനുള്ള ദേവനാണ് എന്നത് നിനക്ക് നിഷേധിക്കാനാവില്ല. അതിനാൽ അതിനെ ആരാധിക്കണം. ദാനിയേൽ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കും, കാരണം അവിടുന്നാണ് ജീവിക്കുന്ന ദൈവം. രാജാവെ, നീ അനുവദിച്ചാൽ വാളോ വടിയോ കൂടാതെ ഞാൻ അതിനെ കൊല്ലാം. രാജാവ് പറഞ്ഞു, ഞാൻ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ദാനിയേൽ കീലും കൊഴുപ്പും രോമവും തിളപ്പിച്ച് ഉരുളയാക്കി വ്യാളയത്തിന് തിന്നാൻ കൊടുത്തു. ആ ജീവി അത് തിന്നു, അതിൻ്റെ വയറ് പൊട്ടി. ദാനിയേൽ പറഞ്ഞു, നീ എന്തിനെയാണ് ആരാധിച്ചു കൊണ്ടിരുന്നതെന്ന് കണ്ടാലും. ഇതു കേട്ടപ്പോൾ അത്യധികം കുപിതരായി രാജാവിനെതിരെ ഗൂഢാലോചന നടത്തി. അവർ പരസ്പരം പറഞ്ഞു, രാജാവ് യൂതനായിരിക്കുകയാണ്. അവൻ ബേലിനെ നശിപ്പിച്ചു, വ്യാളത്തെ കൊന്നു, പുരോഹിതന്മാരെ വധിച്ചു. അവർ ചെന്ന് രാജാവിനോട് പറഞ്ഞു, ദാനിയേലിനെ ഞങ്ങൾക്ക് വിട്ടുതരിക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും കൊല്ലും. രാജാവ് അവരുടെ നിർബന്ധത്തിനു വഴങ്ങി ദാനിയേലിനെ വിട്ടുകൊടുത്തു. അവർ ദാനിയേലിനെ സിംഹങ്ങളുടെ കുഴിയിലെറിഞ്ഞു. ആറു ദിവസം അവൻ അവിടെ കഴിച്ചുകൂട്ടി. ഏഴു സിംഹങ്ങൾ ആ കുഴിയിലുണ്ടായിരുന്നു. ദിവസേന അവയ്ക്ക് രണ്ട് മനുഷ്യ ശരീരങ്ങളും രണ്ട് ആടുകളും കൊടുക്കാറുണ്ടായിരുന്നു. ദാനിയേലിനെ വിഴുങ്ങേണ്ടതിന് അവയ്ക്ക് ഇവയൊന്നും കൊടുത്തിരുന്നില്ല. അക്കാലത്ത് ഹബാക്കൂക്ക് പ്രവാചകൻ യൂദായിലുണ്ടായിരുന്നു. അവൻ കറിയും പൊടിച്ച അപ്പവും ഒരു പാത്രത്തിലാക്കി കൊയ്ത്തുകാർക്ക് കൊടുക്കാൻ വേണ്ടി വയലിലേക്ക് പോവുകയായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ ഹബാക്കൂക്കിനോട് പറഞ്ഞു, നിന്റെ കയ്യിലുള്ള ഭക്ഷണം ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് കൊണ്ടുപോയി കൊടുക്കുക. ഹബാക്കൂക്ക് പറഞ്ഞു, പ്രഭു, ഞാൻ ഒരിക്കലും ബാബിലോൺ കണ്ടിട്ടില്ല, സിംഹക്കുഴിയെപ്പറ്റി എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവനെ മുടിയിൽ പിടിച്ച് തൂക്കിയെടുത്ത് ബാബിലോണിൽ സിംഹക്കുഴിയുടെ നേരെ മുകളിൽ വായുവേഗത്തിലെത്തിച്ചു. ഹബാക്കൂക്ക് വിളിച്ചു പറഞ്ഞു, ദാനിയേൽ, ദാനിയേൽ, ദൈവം നിനക്ക് എത്തിച്ചു തന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ചാലും. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങ് ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ദാനിയേൽ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചു. കർത്താവിൻ്റെ ദൂതൻ ഉടനെ തന്നെ ഹബാക്കൂക്കിനെ അവൻ്റെ സ്ഥലത്തേക്ക് മടക്കിക്കൊണ്ടുവന്നു. ഏഴാം ദിവസം രാജാവ് ദാനിയേലിനെ പ്രതി വിലപിക്കാനെത്തി. അവൻ വന്ന് സിംഹക്കുഴിയിൽ നോക്കിയപ്പോൾ ദാനിയേൽ അവിടെ ഇരിക്കുന്നത് കണ്ടു. രാജാവ് അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, കർത്താവേ, ദാനിയേലിൻ്റെ ദൈവമേ, അങ്ങ് അത്യുന്നതനാണ്, അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ല. അവൻ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്ന് കയറ്റുകയും അവനെ നശിപ്പിക്കാൻ ശ്രമിച്ചവരെ ആ കുഴിയിൽ എറിയുകയും ചെയ്തു. ഉടൻ തന്നെ അവൻ്റെ കൺമുൻപിൽ വച്ച് അവരെ സിംഹം വിഴുങ്ങി. നമുക്ക് പ്രാർത്ഥിക്കാം. ഹബാക്കൂക്കിലൂടെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് ഭക്ഷണം എത്തിച്ചു കൊടുത്ത കർത്താവെ, ഭക്ഷണമില്ലാതെ വലയുന്ന ധാരാളം ആളുകളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും സുഭിക്ഷമായി കഴിക്കാനുള്ള വഴികളും സംരംഭങ്ങളും ഞങ്ങളുടെ നാട്ടിൽ ധാരാളമായി ഉണ്ടാകണമേ. ഹബക്കൂക്കിനെ നിയോഗിച്ചതുപോലെ ഞങ്ങളുടെ രാജ്യത്തുള്ള പല വ്യക്തികളും ചിന്തിച്ചാൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയും. സിംഹക്കുഴിയിലേക്ക് എറിയപ്പെട്ട ദാനിയേലിനെ രക്ഷിച്ച ചരിത്രമാണല്ലോ. ഏഴാമത്തെ ദിവസം സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് ഭക്ഷണം കൊണ്ടുവന്ന് ഹബക്കൂക്ക് കൊടുത്തപ്പോൾ ദൈവത്തോട് ദാനിയേൽ പറയുന്ന വചനം ഞങ്ങൾ ഓർക്കുന്നു. ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിക്കാത്ത ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് വിശപ്പും ദാഹവുമായി കഴിയുന്ന ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. പട്ടിണി പാവങ്ങളെ സമർപ്പിക്കുന്നു. അവർക്കെല്ലാവർക്കും ഒരു നേരമെങ്കിലും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാനുള്ള വഴികളങ്ങ് തുറന്നു കൊടുക്കണമേ. ഞങ്ങൾ ഓരോ ദിവസവും സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥന ചെല്ലുമ്പോൾ പാവങ്ങളെയും കൃഷിക്കാരെയും ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, കേൾക്കണം, മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. എൻ്റെ പേര് father Sunny Pulparambil C M I.